അഞ്ചലിൻ്റെ ഹൃദയം ഇപ്പോൾ ഈ ഒരു ബൈപ്പാസാണ് കേട്ടോ. അഞ്ചൽ ബൈപാസ് മനസ്സ് തുറക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ അല്ലെങ്കിൽ കപ്പിൾസിനായിക്കോട്ടെ ഒന്ന് നടക്കാൻ പറ്റുന്ന സ്ഥലം. എനിക്ക് വിഷമം വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ സ്കൂട്ടി അല്ലെങ്കിൽ ബൈക്ക് അങ്ങേയറ്റം പാർക്ക് ചെയ്യും, the starting of the bypass. എന്നിട്ട് അവിടെ നിന്ന് എൻഡിങ് വരെ നടക്കും. എന്നിട്ട് തിരിച്ചൊരു നടത്താം, അതിനിടയ്ക്കൊരു ചായ അല്ലെങ്കിൽ ഒരു കടി, പിന്നെ പോകാൻ നേരത്തെ ചെറിയൊരു ഫുഡ്. നിങ്ങൾ അങ്ങനെ ചെയ്തു നോക്ക്, വളരെ മനോഹരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കുറേ നായ്ക്കൾ ഉണ്ട്, പക്ഷേ അവരൊന്നും നമ്മൾ മൈൻഡ് പോലും ചെയ്യത്തില്ല. അവർ വന്ന് ചിലപ്പോൾ നമ്മളെ ഫുഡ് ചോദിച്ചു തരാം, പക്ഷേ അവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് സുന്ദരമായിട്ട് ഈവനിങ് സ്പെൻഡ് ചെയ്യാം. എപ്പോഴും പോലീസുണ്ട്, നിങ്ങൾ സുരക്ഷയെപ്പറ്റിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ പയ്യന്മാരുണ്ടല്ലോ, അവർക്ക് യൂട്യൂബേഴ്സിന് ഇൻസ്റ്റഗ്രാമേഴ്സിന് റേസിങ് അങ്ങനെ പ്രിഫർ ചെയ്യുന്നവർക്കും വന്ന് കാണുന്നൊരു സ്ഥലമാണ്. കൂടുതലായും അവർ തന്നെയാണ് കാണപ്പെടുന്നത്. പകലാണ് കൂടുതൽ റേസിങ് കാണപ്പെടുന്നത്, രാത്രിയിൽ കുറച്ചേ കാണും. സൂപ്പർ ബൈക്സും നന്നായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതോ ഈ കാണുന്ന ചായക്കടയില്ലേ, that's my favourite. അവിടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് കിട്ടും. നിങ്ങളും ഈ ഒരു ബൈപ്പാസിൽ അഞ്ചൽ വരികയാണെങ്കിൽ ഈ ഒരു ബൈപ്പാസ് വന്ന് കാണുക. മഴക്കാലമാണെങ്കിൽ സ്പെഷ്യലി വന്ന് കാണുക. മഴക്കാലത്ത് വേറെ ബ്യൂട്ടി ആട്ടോ. മഴക്കാലത്ത് ഈ റോഡിൻ്റെ ബൈപ്പാസിൻ്റെ അപ്പുറവും ഇപ്പുറവും വെള്ളമായിരിക്കും, ബൈപ്പാസിൽ മാത്രം വെള്ളം കാണത്തില്ല. സോ ചുറ്റിനും വെള്ളത്തിലൂടെ നടുവിലൂടെ റോഡ്, അതിനെ കാണാനായിട്ട് കുറേ പേര് വരും. അപ്പം പറ്റുമെങ്കിൽ വന്ന് കണ്ട് എൻജോയ് ചെയ്യുക. നമുക്കൊക്കെ ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്, പാർക്കൊന്നും വേണ്ട. അപ്പം ഈ വീട്ടിൽ ഇത്രമാത്രം. ബൈ.
How long do you want to put this? No, no, but it's cool. Meter down there.